വിദ്യാഭ്യാസത്തിന്റെ പേരിൽ സ്വപ്നങ്ങൾക്ക് വില കുറിക്കാമോ? ഭാവി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ കോളേജുകൾക്ക് തടഞ്ഞു വെക്കാനാകുമോ? ഫീസ് അടക്കാത്തതിന്റെ പേരിൽ വിദ്യാർത്ഥികളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ പിടിച്ചുവെക്കാൻ കോളേജുകൾക്ക് യാതൊരുവിധ അവകാശവുമില്ല. കുടിശ്ശിക ഉണ്ടെങ്കിൽ കോളേജുകൾക്ക് നിയമപരമായ നടപടികൾ സ്വീകരിക്കാം. എന്നാൽ സർട്ടിഫിക്കറ്റുകൾ തടഞ്ഞുവെച്ച് സമ്മർദ്ദം ചെലുത്തുന്നത് നിയമവിരുദ്ധം മാത്രമല്ല, വിദ്യാർത്ഥികളുടെ അടിസ്ഥാന അവകാശ ലംഘനവുമാണ്. 2025-ൽ കേരള ഹൈക്കോടതി ഉമർഷ S versus State of Kerala കേസിൽ വിധി പ്രസ്താവിച്ചു. സർട്ടിഫിക്കറ്റുകൾ വിദ്യാർത്ഥികളുടെ സ്വന്തമായ സ്വത്താണെന്നും ഫീസ് കുടിശ്ശികയുടെ പേരിൽ അവ പിടിച്ചുവെക്കാൻ സ്ഥാപനങ്ങൾക്ക് അധികാരമില്ല എന്നും കോടതി വ്യക്തമാക്കി. ഇതിനു മുൻപും മദ്രാസ് ഹൈക്കോടതി 2019-ലും 2024-ലും പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി 2022-ലും അതേ നിലപാട് തന്നെ സ്വീകരിച്ചിരുന്നു. കോടതികളുടെ ഭാഷ വ്യക്തമാണ്: Certificates are not fixed deposits. വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ പണയം വെക്കാവുന്ന വസ്തുക്കളല്ല. ഇതിനിടെ തെലങ്കാന മനുഷ്യാവകാശ കമ്മീഷൻ 2025-ൽ വ്യക്തമായ മുന്നറിയിപ്പ് നൽകി. സർട്ടിഫിക്കറ്റ് തടഞ്ഞു വെക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്നും നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്താകെ പ്രതിധ്വനിച്ച ഈ മുന്നറിയിപ്പ് വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വലിയൊരു ഉറപ്പാണ്. അത്തരം സാഹചര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് നിരവധി നിയമപരമായ മാർഗങ്ങൾ തുറന്നിട്ടുണ്ട്. ആദ്യം കോളേജിന്റെ ഗ്രീവൻസ് സെല്ലിലേക്ക് എഴുത്തു പരാതി നൽകാം. സർവകലാശാല, UGC, AICTE എന്നിവിടങ്ങളിലും പരാതി സമർപ്പിക്കാം. മനുഷ്യാവകാശ കമ്മീഷനിലേക്കും സംസ്ഥാന വിദ്യാഭ്യാസ ട്രൈബ്യൂണലിലേക്കും വിദ്യാർത്ഥികൾക്ക് സമീപിക്കാം. നിയമപരമായ കടുത്ത നടപടിക്കായി ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ സമർപ്പിക്കാനും വിദ്യാർത്ഥികൾക്ക് അധികാരമുണ്ട്. സർട്ടിഫിക്കറ്റുകൾ വിദ്യാർത്ഥിയുടെ സ്വത്തും ഭാവിയുമാണ്. അത് ആരുടെയും പിടിയിലാക്കാനാവില്ല. കോടതികളും നിയന്ത്രണ സമിതികളും ഒരുമിച്ചുറപ്പിക്കുന്ന സന്ദേശം: വിദ്യാർത്ഥികളുടെ അവകാശം. നിയമം ഒരേയൊരു സന്ദേശം നൽകുന്നു: ഭാവിയുടെ വാതിലുകൾ തുറക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് വിലപ്പട്ടിക പതിപ്പിക്കാൻ ആർക്കും അധികാരമില്ല. വിദ്യാഭ്യാസം കടമായിരിക്കാം, പക്ഷേ സ്വപ്നങ്ങൾക്ക് അടിമത്തം ചുമത്താൻ കോളേജുകൾക്ക് ഒരിക്കലും അധികാരമില്ല.
True Times, truth beyond the headlines.